എല്ലാവർക്കും പുതിയൊരു job ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് സ്വാഗതം. പ്രസ് കൗൺസിൽ ഓഫ് ഇന്ത്യയിൽ ജോലി നേടാനായി ഇതാ ഒരു സുവർണ അവസരം. മൾട്ടി ടാസ്കിംഗ് സ്റ്റാഫ് തസ്തികയിലേക്കാണ് അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. നിലവിൽ ഒരു ഒഴിവാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് പ്രതിമാസം അയ്യായിരത്തി ഇരുന്നൂറ് രൂപ മുതൽ ഇരുപതിനായിരത്തി ഇരുന്നൂറ് രൂപ വരെയാണ് ഇതിൻ്റെ ശമ്പള സ്കെയിലായി ലഭിക്കുന്നത്. ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കാൻ വേണ്ടുന്ന വിദ്യാഭ്യാസ യോഗ്യത പത്താം ക്ലാസ് അല്ലെങ്കിൽ തത്തുല്യ യോഗ്യതയാണ്. അല്ലെങ്കിൽ I T I trade പാസ്സായവർക്കും ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഡേറ്റ എൻട്രി കോഴ്സ് പാസ്സായവർക്ക് മുൻഗണന ലഭിക്കുന്നതുമാണ്. ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കാൻ കഴിയുന്ന പ്രായപരിധി പതിനെട്ട് വയസ്സ് മുതൽ ഇരുപത്തിയഞ്ച് വയസ്സ് വരെയാണ്. റിട്ടൺ ഒബ്ജക്റ്റീവ് ടെസ്റ്റിൻ്റെയും ഇൻ്റർവ്യൂവിൻ്റെയും അടിസ്ഥാനത്തിലായിരിക്കും തെരഞ്ഞെടുപ്പ് നടത്തുന്നത്. രണ്ട് സെക്ഷനായിട്ടായിരിക്കും എക്സാം നടത്തപ്പെടുന്നത്. സെക്ഷൻ വണ്ണിൽ numerical and mathematical ability, reasoning ability എന്നിവയാണ് സബ്ജക്റ്റായി വരുന്നത്. സെക്ഷൻ ടൂവിൽ general awareness, English language and comprehension ആണ് സബ്ജക്റ്റുകളായി വരുന്നത്. ഒന്നാമത്തെ സെക്ഷൻ എക്സാമിന് നെഗറ്റീവ് മാർക്ക് ഉണ്ടായിരിക്കുന്നതല്ല. രണ്ടാമത്തെ സെക്ഷൻ എക്സാമിന് നെഗറ്റീവ് മാർക്ക് ഉണ്ടായിരിക്കുന്നതുമാണ്. തിരഞ്ഞെടുക്കപ്പെടുന്ന ഉദ്യോഗാർത്ഥികളുടെ ഡ്യൂട്ടീസായി വരുന്നത് watch and ward duties, delivering of D A C, assisting non clerical work, photo copying, opening and closing of rooms, cleaning of rooms, dusting of furniture, work assigned by the super authority തുടങ്ങിയവയാണ് എം ടി എസിൻ്റെ ഡ്യൂട്ടീസായി വരുന്നത്. അപേക്ഷ സമർപ്പിക്കാൻ ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികൾ അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതിക്ക് മുന്നായി വിദ്യാഭ്യാസ യോഗ്യതകളെല്ലാം നേടിയിരിക്കേണ്ടതാണ്. ഭാഗികമായി പൂരിപ്പിച്ച അപേക്ഷകളും തെറ്റായ വിവരങ്ങൾ നൽകിയ അപേക്ഷകളും റിജക്റ്റ് ആകുന്നതുമാണ്. നിശ്ചിത വിദ്യാഭ്യാസ യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികൾ ക്ലോസിംഗ് ഡേറ്റിന് മുന്നായി അപേക്ഷ സമർപ്പിക്കേണ്ടതുമാണ്. പോസ്റ്റലായാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. അപേക്ഷാ ഫീസ് ഉണ്ടായിരിക്കുന്നതല്ല. അപേക്ഷയുടെ മാതൃക ഒഫീഷ്യൽ നോട്ടിഫിക്കേഷനോടൊപ്പം ലഭ്യമാണ്. പൂരിപ്പിച്ച അപേക്ഷയോടൊപ്പം വിദ്യാഭ്യാസ യോഗ്യത, വയസ്സ്, എക്സ്പീരിയൻസ് എന്നിവ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകളുടെ സ്വയം സാക്ഷ്യപ്പെടുത്ത കോപ്പി സഹിതം പോസ്റ്റലായാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. പോസ്റ്റൽ അപേക്ഷ സമർപ്പിക്കേണ്ട മേൽവിലാസം: Secretary, Press Council of India, Suchana Bhavan eight, C G O Complex, Lodhi Road, New Delhi എന്ന മേൽവിലാസത്തിലേക്കാണ് പോസ്റ്റൽ അപേക്ഷ സമർപ്പിക്കേണ്ടത്. ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ പ്രസിദ്ധീകരിച്ച ശേഷം മുപ്പത് ദിവസത്തിനകം അപേക്ഷ സമർപ്പിക്കേണ്ടതാണ്. അപേക്ഷ സമർപ്പിക്കാൻ ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികൾ വിശദമായ നോട്ടിഫിക്കേഷൻ വായിച്ചു നോക്കിയ ശേഷം മാത്രം അപേക്ഷ സമർപ്പിക്കുക. ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ ഡേറ്റ് ഇരുപത് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. അപേക്ഷ സമർപ്പിക്കാൻ ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് മുപ്പത് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെ അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. പത്താം ക്ലാസ് അല്ലെങ്കിൽ തത്തുല്യ യോഗ്യതയുള്ളവർക്ക് ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കാവുന്നതുമാണ്. ഒരു വേക്കൻസി ഉള്ളത് കരുതി ആരും അയക്കാതെ ഇരിക്കരുത്. വേക്കൻസീസ് ഇനിയും കൂടാനുള്ള സാധ്യതയുണ്ട്. അപേക്ഷ സമർപ്പിക്കാൻ ആഗ്രഹിക്കുന്ന നിശ്ചിത വിദ്യാഭ്യാസ യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികൾ ഈ അവസരം പരമാവധി പ്രയോജനപ്പെടുത്താനായിട്ട് ശ്രമിക്കുക. നിശ്ചിത വിദ്യാഭ്യാസ യോഗ്യതയുള്ള നിങ്ങളുടെ കൂട്ടുകാരിലേക്കും ഈ വിവരം എത്തിക്കുക. ഇതുപോലെയുള്ള job ഇൻഫർമേഷൻസ് വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക. Thanks for watching.